അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റി ഒരുക്കിയ കണ്ണൂർ പുഷ്പോത്സവത്തിൽ മികച്ച കവറേജിനുള്ള ദൃശ്യമാധ്യമ പുരസ്കാരം കണ്ണൂർ വിഷന്. Kannur Vision bureau chief Manoj മയിലിനെ മികച്ച ദൃശ്യമാധ്യമ റിപ്പോർട്ടറായും തെരഞ്ഞെടുത്തു. പുരസ്കാരം 22-ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വിതരണം ചെയ്യും. ഫെബ്രുവരിയിൽ കണ്ണൂരിന് പൂക്കാലം തീർത്താണ് Agri Horticultural Society flower show ഒരുക്കിയത്. ലക്ഷക്കണക്കിന് ആളുകൾ എത്തിയ പുഷ്പോത്സവത്തിൽ മികച്ച കവറേജിനുള്ള ദൃശ്യമാധ്യമ പുരസ്കാരമാണ് കണ്ണൂർ വിഷന് ലഭിച്ചത്. മികച്ച ദൃശ്യമാധ്യമ റിപ്പോർട്ടർക്കുള്ള പുരസ്കാരം Kannur Vision bureau chief Manoj മയിലിനും ലഭിച്ചു.
കണ്ണിനും മനസ്സിനും കുളിരേകുന്ന ഒട്ടനവധി കാഴ്ചകളാണ് ഈ പോലീസ് മൈതാനത്താകെ ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റി ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
അച്ചടി മാധ്യമ പുരസ്കാരം സുദിനം പത്രത്തിന് ലഭിച്ചു. രണ്ടാം സ്ഥാനം ദേശാഭിമാനിക്കാണ്. മികച്ച അച്ചടി മാധ്യമ റിപ്പോർട്ടറായി സുദിനത്തിലെ എം അബ്ദുൾ മുനീറിനെ തെരഞ്ഞെടുത്തു. രണ്ടാം സ്ഥാനം ദേശാഭിമാനിയിലെ രാകേഷ് കായലൂരിനും ലഭിച്ചു. മികച്ച ശ്രവ്യമാധ്യമ വിഭാഗത്തിൽ സമഗ്ര കവറേജിന് ആകാശവാണി കണ്ണൂർ പുരസ്കാരത്തിന് അർഹരായി. ശ്രവ്യമാധ്യമ റിപ്പോർട്ടർക്കുള്ള പുരസ്കാരം കെ ഒ ശ്രീധരനും സി സീമയ്ക്കും ലഭിച്ചു. പുരസ്കാരങ്ങൾ 22-ന് വൈകിട്ട് 4-ന് കണ്ണൂർ റബ്കോ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വിതരണം ചെയ്യുമെന്ന് സൊസൈറ്റി സെക്രട്ടറി വി പി കിരൺ അറിയിച്ചു. കളക്ടർ അരുൺ കെ വിജയൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. News bureau, Kannur.